ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും ഇല്ല. ഞങ്ങൾ എന്താ ചേട്ടത്തിയുടെ മരുമോള് പ്രസവിച്ച് കിടക്കുന്ന അതിൻ്റെ വാവയെ കാണാൻ വേണ്ടി ഞങ്ങൾ പോണ കുറച്ച് കാഴ്ചകളും ആണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായി വാച്ച് ചെയ്യുക. എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ശംഖുമുഖം വഴിയാണ് പോണത്. വർക്കലയിലായിരുന്നു ആ മോള് താമസിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് കാണാൻ കുറേ ദിവസമായി ഈ സംഭവം പ്രസവിച്ചൊക്കെ കഴിഞ്ഞിട്ട്, എന്നിട്ട് ഇതുവരെ ഒന്ന് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ പോകണ വഴിക്ക് ശംഖുമുഖത്തെ ആ ഒരു കാഴ്ച കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ട് അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഒന്ന് കണ്ടു നോക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ വെയിലത്ത് രണ്ട് കളറായിട്ട് തോന്നുന്നുണ്ടോ കടലൊക്കെ കാണാൻ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം അങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പിന്നെ പോയി. പോണ ഞങ്ങൾ വേളി വഴിയാണ്, കൊച്ചുവേളിയൊക്കെ വഴിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പം ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാതാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പം പോണ വഴിക്ക് ഏതെങ്കിലും കടയിൽ കയറിയൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് മക്കളും ഇക്കായും ഞാനും കൂടാണ് പോയത്. പിന്നെ കൊല്ലത്തുനിന്ന് കൊച്ചുമ്മായും പിന്നെ കായംകുളത്തുനിന്ന് എൻ്റെ സഹോദരനും നാത്തൂന്മാരും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അവരാ വഴി വർക്കല വരാമെന്നുള്ള ഐഡിയയിലാണ് പോയത്. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊരു കടയിൽ ഇറങ്ങി ഞങ്ങൾ food കഴിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പം ഞാ ഞാനും ഇക്കായും എന്താ സാദാ ചോറ് കഴിച്ചു. അപ്പം ഞങ്ങൾക്കതായിരുന്നു ഇഷ്ടം. എനിക്ക് കൂടുതലും ബിരിയാണിയെക്കാട്ടി ഇങ്ങനെയുള്ള ചോറുകളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. ചോറിൻ്റെ കൂടെ ഇതാ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പരിപ്പ്, പിന്നെന്താ പിന്നെ തോരൻ, അവിയൽ, അച്ചാറ്, പിന്നെ പച്ചമോര്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ ചോറിനകത്തിൽ പരിപ്പൊഴിച്ചപ്പോഴത്തേന് എൻ്റെ മോന് ഭയങ്കര കൊതി തോന്നിയിട്ട് അവനാണ് ആദ്യം അത് കഴിക്കണത് കേട്ടോ. അവന് പരിപ്പും പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പിന്നെ രണ്ടുപേരും പിന്നെ ചോറ് അതിൽ നിന്നും കൂടെ കഴിക്കുകയാണ് കേട്ടോ. അവർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വീട്ടിലുണ്ടാക്കിയാലും പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറും പരിപ്പുമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ മീൻകറി അത്ര ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു. മീൻകറി ഒഴിച്ചെങ്കിൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബാക്കി അച്ചാറുമൊക്കെ കൂട്ടി എന്താ കഴിച്ചത് ഞങ്ങൾ. പിന്നെ അവർക്ക് ബിരിയാണി വേണമെന്നായിരുന്നു പറഞ്ഞത്. പിന്നെ അവർക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്തു. രണ്ടുപേരും പിന്നെ ബിരിയാണിയാണ് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പിന്നെ അവിടെ നിന്ന് തന്നെ ഇറങ്ങി. അപ്പം മറ്റവരൊക്കെ വരണുണ്ടായിരുന്നു. അതുകൊണ്ട് അധിക നേരമൊന്നും അവിടെ നിന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോണ വഴിക്കാണ് എന്താ പെരുമാതുറ എന്താ മുതലപ്പൊഴി എന്ന് പറയുന്നൊരു സ്ഥലം. അപ്പോൾ ആ പോണ വഴിക്ക് ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കണ്ടപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ പേര് അവിടെ നിന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇക്ക പറഞ്ഞു, എന്നാൽ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ബോട്ടൊക്കെ കിടപ്പുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ സൈഡിലോട്ട് പോയി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവിടെ കുറേ പേര് മീനും പിടിച്ച് ആ ബോട്ടിലൊക്കെ കയറാനൊക്കെ പറ്റി. ഞാൻ ആദ്യമായിട്ടാണ് ബോട്ടിലൊക്കെ കയറുന്നത്. നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ പിന്നെ കയറി കഴിഞ്ഞപ്പോഴത്തേന് ആ പേടിയൊക്കെ അങ്ങ് മാറി. അപ്പം എന്താ ഞങ്ങൾ ഈ ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ വന്നിന്ന് കണ്ടോണ്ടിരുന്നപ്പോൾ അതിനകത്ത് കുറേ പേര് മീൻ പിടിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഇക്ക പറഞ്ഞെന്നാൽ അവിടെ ഒന്ന് കയറി നോക്കാം, അവിടെ ആകുമ്പം ബോട്ടിലൊക്കെ നല്ലപോലെ കയറാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ കയറിയത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അവിടെ മീനെയൊക്കെ നമുക്ക് നല്ലപോലെ കാണാം. ഇതേപോലെ ഇവിടെ നമ്മൾ ശംഖുമുഖത്തിൻ്റെ അടുത്തായിട്ട് വലിയതുറ പാലം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. അതാണെങ്കിൽ അവിടെ കടലിനകത്തോട്ടൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പോയി നിന്നാൽ നല്ലൊരു ഭംഗിയാണ് അത് കാണാൻ. ആ മീനൊക്കെ നല്ലപോലെ നമുക്ക് അതിനകത്തിൽ കൂടെ കാണാൻ പറ്റും. പക്ഷെ ഇപ്പം അവിടെ ആൾക്കാരെയൊന്നും അതിനകത്തിലോട്ട് കയറ്റി വിടുന്നില്ല. അങ്ങനെ ദാ ഞങ്ങൾ ആ ബോട്ടിലൊക്കെ കയറിയതാണ്. പിന്നെ മക്കൾ രണ്ടുപേരും കൂടെ അതിൻ്റെ ആ ഫ്രണ്ടിലൊക്കെ അങ്ങനെ കയറിയതാണ്. അപ്പോഴേക്കും ദാ ഇക്ക അവിടെ അതിൻ്റെ ഡ്രൈവറൊക്കെ നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് പോയി നിന്ന് എന്താ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. മോനാണ് വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരമാണെങ്കിലും ഞങ്ങൾക്ക് നല്ല രീതിയിൽ അവിടെ എന്താ സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഓ രണ്ടുപേരും കൂടെ അങ്ങ് മുകളിൽ കയറുകയാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അവിടെ നിന്ന്. നല്ല വെയിലാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അവിടെ ദാ മീനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേ മീനുകളുണ്ടായിരുന്നു. അത് അവർ ചൂണ്ടയിടുന്നെങ്കിലും അത് അതിൻ്റെ അടുത്ത് വരെ കിട്ടണില്ല.
ഇതെന്തൊരു മീനാ? മാലാവ് പരിശ്രമം.
അങ്ങനെ ഞങ്ങൾ മീനൊക്കെ പിടിക്കുന്നതൊക്കെ കുറച്ച് നേരം നിന്ന് നോക്കിയിട്ട് കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്നെടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനും നല്ല രസമുണ്ടായിരുന്നു. അപ്പം പിന്നെ എന്താ മക്കളൊക്കെ ബോട്ടിലൊക്കെ കയറുന്ന കുറേ ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് നിന്നപ്പോൾ ഞാൻ അപ്പുറത്തെ സൈഡിൽ വേറൊരാൾ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ആ ആളിന് എന്താ ഒന്ന് ഒന്ന് രണ്ട് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ചെറിയ മീനാണെങ്കിലും അയാൾക്ക് കുറേ മീനൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മീൻ പിടുത്തമൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ. അതാ മീൻ കണ്ടോ, മീൻ പിടിച്ചെടുത്തോണ്ട് വരുന്നുണ്ടോ. ആ ആളിന് വേറെ കുറേ മീനൊക്കെ കിട്ടി. അപ്പം അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് നേരെ വർക്കലയിലോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഞാൻ. അപ്പോൾ അവിടെ നല്ല അടിപൊളി ഫുഡൊക്കെ അവർ തയ്യാറാക്കി വെച്ചിരുന്നായിരുന്നു. എന്താ പത്തിരി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, idiyappam, chicken curry, beef curry, chicken fry എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോയതുകൊണ്ട് അധികമൊന്നും ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ ചെറിയ രീതിയിലൊന്ന് കഴിച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ വർക്കല ബീച്ചിൽ പോകാമെന്ന് കരുതിയതാണ്. അപ്പം പിന്നെ അത് വേണ്ട, എന്താ കാപ്പിൽ പോകാമെന്ന് പറഞ്ഞ് എൻ്റെ സഹോദരൻ പറഞ്ഞ് പിള്ളേർ അവിടെ ഒരു പാർക്ക് ഉണ്ട്, അവിടെ ഒന്ന് അവരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടോട്ട് പോവാണ്. അപ്പം ഞങ്ങളിതാ പോണ വഴിക്കാണ് ഒരു സൈഡ് കണ്ടോ പിന്നെ കായലും ഒരു സൈഡ് കടലുമാണ്. അങ്ങനെ കുറ മക്കളൊക്കെ പിന്നെ കുറച്ച് നേരം അവിടെ ആ ഒരു കടലിൻ്റെ ആ സൈഡിലൊക്കെ നിന്നു. ഇപ്പുറത്ത് പിന്നെ സഹോദരൻ്റെ മക്കളൊക്കെ പാർക്കിലും കൊണ്ടുപോയി. അപ്പോൾ അവരവിടെ നിന്ന് കളിക്കുന്ന നേരം ഞങ്ങൾ ആ ഒരു പാറയുടെ പുറത്ത് കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്ന് വിശ്രമിച്ച് പിന്നെ ചായയും എന്താ ഐസ്ക്രീമും ഒക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ അങ്ങനെ സമയം കളഞ്ഞു കേട്ടോ. അപ്പം ഇവന്മാർക്ക് ഇവിടെ ഈ പാർക്കിൽ ഇറങ്ങാൻ വേണ്ടിയാണ് ഇവിടോട്ട് വന്നത്. അപ്പോൾ അങ്ങനെ അവർ കുറേ നേരം അവിടെ നിന്ന് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. അവരുടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് തിരുവനന്തപുരത്തോട്ട് പോന്നു. അവർ കൊല്ലത്തോട്ടും പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും പുതിയൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. അസ്സലാമു അലൈക്കും.